Hello guys, welcome to my channel A to Z lights and sounds. നമ്മളിന്ന് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ദാ അങ്ങനത്തെയൊക്കെ പിക്സൽ ലൈറ്റുകൾ, അതായത് തോരണം കെട്ടാൻ അങ്ങനത്തെയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, അതായത് ആർച്ച് അങ്ങനത്തെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ കൊണ്ടുപോയി പക്ഷേ പകുതി വർക്ക് ചെയ്യില്ല, അങ്ങനത്തെയൊക്കെ ഒരു വർക്ക് വന്നുള്ള ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ലൈറ്റ് കത്തണത് മാത്രം നമ്മൾ അടിപൊളി ഒരു തോരണം ഉണ്ടാക്കാൻ പോകുന്നു വീട്ടിൽ തന്നെ. ഇതിന് ഏകദേശം ഒരു എൺപത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ലൈറ്റിന്. നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് മുമ്പ് നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നിർമ്മിക്കാനുള്ള എന്തൊക്കെ സാധനങ്ങൾ വേണ്ടി നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാ നമുക്ക് അങ്ങനത്തെ പിക്സൽ വേണം. പിന്നെ ഒരു ടാഗ് ചെയ്യാൻ വേണ്ടി നമുക്ക് ടൈ വേണം, എന്താ ചെറിയ ടൈ. പിന്നെ അത് കത്തുണ്ടോ നോക്കാൻ വേണ്ടി ഒരു ഡി സി നയൻ വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്ററിൽ അറ്റത്ത് നമ്മൾ പ്ലസ് മൈനസ് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വൺ പോയിൻറ്റ് സീറോൻ്റെ വയറ് നമുക്ക് നാല് മീറ്റർ, അതായത് ഞാൻ കുറേ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നാ ഒരു കോയിൽ ഫുള്ള് വാങ്ങിക്കുന്നത്, ഒരു പെട്ടി ഫുള്ള് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിന് നാല് മീറ്റർ, ഇതും നാല് മീറ്റർ എടുക്കണം. പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സ്ട്രിപ്പർ വേണം കേട്ടോ. നമുക്ക് നേരത്തെ ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിത് ലൈറ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആയിട്ട് നമ്മൾ ഇതിൻ്റെ പ്ലസ് പ്ലസ്സിലും അങ്ങനെ വെറുതെ കൊടുക്കുക, പുറത്തും ഇതേമാതിരി ഇങ്ങനെ മൈനസും കൊടുക്കുക കേട്ടോ. കൊടുത്തതിന് ശേഷം നമ്മൾ ബൾബുകളൊന്ന് ചെക്ക് ചെയ്ത് വെക്കുക. ഒന്ന്, പത്ത്. അപ്പോൾ പത്താമത്തെ ലൈറ്റ് വന്നു. സ്ട്രിപ്പർ എടുക്കുക, ഇവിടെ വെച്ചിട്ട് വയറിൻ്റെ തുടക്കം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിടുക. അപ്പോൾ ഈ ബൾബിന് മാറ്റി വയ്ക്കുക. പിന്നെ വർക്ക് വരുന്നത് ഈ ബൾബിനാണ്. അപ്പോൾ കുറച്ച് ഇതാ കുറച്ച് ടൈ എടുക്കുക കേട്ടോ. ടൈ എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ എടുക്കുന്നു. ലൈറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ലൈറ്റ് എടുക്കുക, അതായത് ഇങ്ങനെ ഉണ്ടായിരുന്ന ലൈറ്റ് ഇങ്ങനെ മടക്കുക. മടക്കിയ ശേഷം ടൈ എടുക്കുക, അങ്ങനെ സാധാരണ വെച്ച മാതിരി ചെറുത് അങ്ങനെ ടൈറ്റാക്കി വയ്ക്കുക. കണ്ടതാ, ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ ടൈ അടിച്ചു. ടൈ അടിച്ചതിൻ്റെ ബാക്കിയിൽ നമുക്ക് കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. നമുക്കിങ്ങനെ നമുക്ക് ഒക്കെ കട്ട് ചെയ്യണം കേട്ടോ.
നമുക്ക് ഇങ്ങനെ വൃത്തിക്ക് നമ്മുടെ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം പത്ത് ബൾബാട്ടോ വരുന്നത്. നിങ്ങൾക്ക് പോകണമെങ്കിൽ അഞ്ച് ബൾബായിട്ട് ചെയ്യാം, ആറ് ബൾബായിട്ട് ചെയ്യാം, എത്ര നിങ്ങൾക്ക് അങ്ങനെ അനുസരിച്ച് ബൾബായിട്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ പത്ത് ബൾബായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേമാതിരി കുറച്ചെണ്ണം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ നമുക്ക്. ഓക്കെ, ഇതാ നമ്മുടെ ഇപ്പോൾ ചെയ്തെടുത്തത് പറഞ്ഞ് കാണിക്കുന്നത് പറഞ്ഞാൽ ലാഗ് അടുപ്പിക്കുന്ന പാട്ടാണ്. ഇത്ര ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കുറച്ച് സ്പേസ് കൂടിയിട്ട് അതും കൂടി ചെയ്തെടുക്കാം കേട്ടോ. ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ടൈ എടുക്കുക. ഇതിൻ്റെ ഈ ഒരു ഓട്ടം കണ്ടോ, അത് കൂടെ ഇങ്ങനെ ഇടുക നൈസായിട്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ വയ്ക്കുക, ടൈ അടിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നമ്മുടെ ഇങ്ങനത്തെ ഒരു ഈർക്കിളി, അതായത് ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ ഈർക്കിളെടുത്തിട്ടുണ്ട്. അങ്ങനെ കൃത്യമായി വയ്ക്കുക, ആക്കുക. ഫുള്ളായിട്ട് ടൈറ്റ് ആക്കരുത് കേട്ടോ, എന്നാൽ വലിക്കൊന്നുമില്ല. ഇത് നന്നായി ഫുള്ളായിട്ട് ടൈറ്റ് ആക്കി വെക്കുക. പിന്നെ ഇതേമാതിരി ഇവിടെ ഒന്നും കൂടി വരും കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ബൾബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ രണ്ട് ബൾബും പെയർ, ഇത് രണ്ട് പെയർ, ഇത് രണ്ട് പെയർ. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിന് സപ്ലൈ കൊടുക്കാൻ പോകണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ സ്ട്രിപ്പറില്ലേ, സ്ട്രിപ്പ്, സാധാ സ്ട്രിപ്പർ അത് എടുക്കുക, അതാ അങ്ങനെ വെക്കുക. ഇത് രണ്ടിൻ്റെ അളവ് നോക്കുക, ഇവിടെ കിട്ടുമോ നോക്കുക. കിട്ടില്ല, വന്നു, ഇതാ കിട്ടും. ഇത് ഒന്ന് ചെറുതായി പ്രസ് ചെയ്യുക, ഒന്ന് ചെറുതായിട്ട് നിൽക്കുക, കാണിച്ചുതരാം. കാണിച്ചിട്ട് വയറ് കട്ടായി പോരുത് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതേമാതിരി നമുക്ക് സ്ലീവ് ആയി കിട്ടും. അപ്പോൾ ഇതേമാതിരി മൈനസിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ രണ്ടവിടെ നമുക്ക് സ്ലീവ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ബാക്കി പരിപാടി കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാ പ്ലസും പ്ലസും മൈനസും മൈനസും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പ്ലസ് എടുക്കുന്നു, ഇതാ നേരെ ഇതാ ഇതിലേക്ക് സ്ലീവ് കളഞ്ഞതിലേക്ക് ഇങ്ങനെ ടൈറ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നു. പിന്നെ ഇതേമാതിരി മൈനസും ചേർത്തിട്ട് നമുക്ക് ടാപ്പ് അടിച്ച് കൊടുക്കാം കേട്ടോ. ഗൈസ് നമ്മളിതാ ഇവിടെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ രാത്രി വൈബ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതേമാതിരി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Bye bye.